നല്ലത് മാത്രം പറയുക. പ്രവാചകൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് കാണാൻ സാധിക്കും, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരെങ്കിലും അള്ളാഹുലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ ഔ ലിയസ്മുത്, മിണ്ടാതിരിക്കട്ടെ. അപ്പം നല്ലത് പറയുക എന്നുള്ളത് നമുക്ക് ചെയ്യാനുള്ള ഒന്നാമത്തെ ഒരു കാര്യം. അതിന് നമ്മൾ എന്താണോ പറയുന്നത് നല്ലതാണ് എന്ന കാര്യം നേരത്തെ ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം സംസാരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്ന കാര്യങ്ങൾ, പ്രവാചകൻ ഒരു സദസ്സിൽ സംസാരിക്കുമ്പോൾ ആ സംസാരം കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ അവിടെ കൂടിയിരുന്ന ആൾ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും പ്രവാചകൻ എത്ര വാക്കുകൾ ഉച്ചരിച്ചു, ആ ഒരു സംസാരത്തിലുടനീളം എത്ര വാക്കുകൾ പറഞ്ഞു എന്ന് പോലും എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുമായിരുന്നു എന്നാണ് പറയുന്നത്. അത്ര കുറഞ്ഞ കാര്യം സംസാരിക്കുക, അത് ദൈർഘ്യം കൂട്ടാതെ നീട്ടി വലിച്ച് പറയാതെ ആശയത്തെ കൃത്യമായി സംവദിക്കാൻ കഴിയുക എന്നതാണ് ഒന്നാമതായും ശ്രദ്ധിക്കേണ്ടത്. അത് സത്യസന്ധമായി, ആത്മാർത്ഥമായി, ഉള്ളിലൊന്ന് ഒളിപ്പിച്ച് വെച്ച് വേറൊന്ന് പറയുക, അങ്ങനത്തെ ഒരു അവസ്ഥ ഒരിക്കലും നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ പറയുമ്പോൾ നല്ലത് മാത്രം പറയുക എന്നത്, ഒരുപക്ഷെ നമ്മൾ പറയുന്നത്, നമ്മൾ എന്താണോ സംസാരിക്കുന്നത് അത് നമ്മുടെ നിലവാരത്തെ അളക്കുമെന്ന് കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു വ്യക്തിയോടൊരു അഞ്ച് മിനിറ്റ് സംസാരിച്ചാൽ ആ വ്യക്തിയുടെ നിലവാരം മൊത്തം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ആ വ്യക്തിയുടെ വ്യക്തിത്വം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ആ ശ്രദ്ധ നമുക്ക് ഉണ്ടാവണം.